നമസ്കാരം. ക്രിക്കറ്റിന് ഹൃദയം കൊടുത്തവർക്ക് ഏറെ സന്തോഷം നൽകുന്ന കാഴ്ചകളാണ് കെന്നിങ്സ്റ്റൺ ഓവലിൽ ഇന്ന് സാക്ഷ്യം വഹിച്ചത്. കളിക്കളത്തിലെ പോരാട്ട വീര്യത്തിന്റെ അവസാന ഇഞ്ചും വരെ നീണ്ട പോരാട്ടം ഓവലിൽ കണ്ടു. അത്രയ്ക്ക് ആവേശം നിറഞ്ഞതായിരുന്നു ഓവലിലെ ഇന്ത്യ ഇംഗ്ലണ്ട് ടെസ്റ്റിന്റെ അവസാന ദിവസം. ഇരു കൂട്ടർക്കും വിജയസാധ്യതയുണ്ടായിരുന്ന മത്സരത്തിൽ മുഹമ്മദ് സിറാജിന്റെയും പ്രസിദ്ധ് കൃഷ്ണയുടെയും മികവിൽ ഇന്ത്യ വിജയിച്ചുവെങ്കിലും കളിക്കളത്തിന്റെ ഹൃദയം കവർന്നത് ഇംഗ്ലീഷ് ക്രിസ് വോക്സ് ആയിരുന്നു. അനിവാര്യമായ സാഹചര്യത്തിൽ ടീമിന് പോരാട്ട വീര്യം പകർന്ന കാഴ്ചയായി ക്രിസ് വോക്സ് മാറി. അവസാന ദിനത്തിൽ ഇന്ത്യക്കും വിജയത്തിനുമിടയിൽ ആരാധകരെ മുൾമുനയിൽ നിലനിർത്തുന്നതായിരുന്നു തൂക്കിക്കെട്ടിയ ഇടത് കൈയുമായി ഒറ്റ കൈയിൽ ബാറ്റുമായി ക്രിസ് വോക്സിന്റെ വരവ്. ഓവൽ ടെസ്റ്റിന്റെ അഞ്ചാം ദിനത്തിൽ ഇന്ത്യ വിജയം മോഹിച്ചു തുടങ്ങിയ സമയമായിരുന്നു വോക്സ് ക്രീസിലേക്ക് നടന്നു നീങ്ങിയത്. ഒൻപതാമനായി ജോഷ് ടോങ് പ്രസിദ്ധ് കൃഷ്ണയുടെ പന്തിൽ ക്ലീൻ ബൗൾഡായി മടങ്ങിയതിന് പിന്നാലെ ആദ്യ ദിനം പരിക്കേറ്റ് ക്രിസ് വോക്സ് മാത്രമായി ആശ്രയം. അപ്പോൾ ഇംഗ്ലണ്ടിനും ഇന്ത്യക്കും വിജയത്തിനിടയിൽ 17 റൺസിന്റെ അകലം. യോർക്കറും ബൗൺസുമായി പന്തെറിയാൻ മുഹമ്മദ് സിറാജും. ഓവലിലെ ഒന്നാം ദിനത്തിൽ തോളിന് പരിക്കേറ്റ് കളം വിട്ടതായിരുന്നു ഇംഗ്ലീഷ് പേസ് ബൗളർ. ഇംഗ്ലണ്ടിന്റെ ആദ്യ ഇന്നിംഗ്സിൽ പരിക്ക് കാരണം ബാറ്റ് ചെയ്യാതെ മാറിയിരുന്ന താരം അനിവാര്യമാണെങ്കിൽ അവസാന ദിനം ബാറ്റ് ചെയ്യുമെന്ന് ക്യാപ്റ്റൻ ജോ റൂട്ട് തിങ്കളാഴ്ച രാവിലെ പ്രഖ്യാപിച്ചിരുന്നു. എങ്കിലും ജയത്തിലേക്ക് 35 റൺസിന്റെ മാത്രം ദൂരമായതിനാൽ ആവശ്യം വരില്ലെന്ന വിശ്വാസത്തിലായിരുന്നു ആരാധകരും താരങ്ങളും. എന്നാൽ ഓവലിലെ പിച്ചിൽ നിറഞ്ഞാടിയ മുഹമ്മദ് സിറാജ് ഒടുവിൽ വോക്സിനെ കളത്തിലെത്തിച്ചു. പരിക്ക് കാരണം കെട്ടിയ ഇടത് കൈ വൈറ്റ് ജാക്കറ്റിനുള്ളിൽ ഒളിപ്പിച്ച് വലത് കൈയിൽ ബാറ്റുമായി വോക്സ് മൈതാനത്തേക്ക് പുറപ്പെട്ടപ്പോൾ ഗ്യാലറിയും കമന്ററി ബോക്സും ആവേശത്തോടെ ശബ്ദിച്ചു. കാണികൾ എഴുന്നേറ്റ് നിന്ന് കൈയടിച്ചു. വോക്സിനെ മറുതലക്കിൽ കാവൽ നിർത്തി സ്ട്രൈക്ക് നിലനിർത്തുകയായിരുന്നു ക്രീസിലുണ്ടായിരുന്ന ഗസ് ആറ്റ്കിൻസണിന്റെ പ്ലാൻ. കൂറ്റനടികളിൽ മിടുക്കനായ ആറ്റ്കിൻസൺ ആ ലക്ഷ്യം മനോഹരമായി നിറവേറ്റി. സിറാജിന്റെ ഓവറിൽ സിക്സർ എടുത്ത് മാത്രം നിലനിന്നു. അവസാന പന്തിൽ ഒരു ബൈ റണ്ണുമായി സ്ട്രൈക്ക് നിലനിർത്തിയ ആറ്റ്കിൻസൺ വോക്സിന് ബാറ്റ് ചെയ്യുന്ന സാഹചര്യം ഒഴിവാക്കി. ഇതിനിടയിൽ പ്രസിദ്ധിനെ ഡബിൾ പായിച്ച് സ്കോർ പതിയെ ഉയർത്തി. ഒടുവിലായിരുന്നു ഈ ഒളിച്ചുകളിക്ക് അധികം ആയുസില്ലെന്ന് ഉറപ്പിച്ച സിറാജ് ആറ്റ്കിൻസണിന്റെ കുറ്റിയിളക്കി ഇന്ത്യയുടെ വിജയം സമ്മാനിച്ചത്. മാഞ്ചസ്റ്റർ ടെസ്റ്റിൽ ഋഷഭ് പന്ത് കാഴ്ചവെച്ച ധീരതയുടെ ആവർത്തനമായി ആരാധക ലോകം ക്രിസ് വോക്സിനെയും വാഴ്ത്തി തുടങ്ങി. ഒരു പന്ത് പോലും നേരിടേണ്ടി വന്നില്ലെങ്കിലും വേദനകൾ കടിച്ചമർത്തി അനിവാര്യമായ സാഹചര്യത്തിൽ ടീമിന് വേണ്ടി ക്രീസിലെത്തിയത് തന്നെ വോക്സിന്റെ ധീരതയുടെ അടയാളമായി. 5 മത്സരങ്ങളുടെ പരമ്പരയായ ടെസ്റ്റിൽ ആവേശകരമായ മത്സരമാണ് നടന്നത്. 2-2 എന്ന നിലയിൽ സമനിലയിൽ കലാശിച്ച ടെസ്റ്റിൽ ബാറ്റുകൊണ്ടും പന്തുകൊണ്ടും മികവ് കാണിച്ചവരുടെ മുന്നിൽ ഇന്ത്യൻ താരങ്ങളായിരുന്നു. അതേസമയം ഇന്ത്യൻ പേസറെ വാഴ്ത്തി ഇംഗ്ലണ്ട് സീനിയർ താരവും മുൻ നായകനുമായ ജോ റൂട്ട് പറഞ്ഞ വാക്കുകൾ തന്നെ ഇന്ത്യൻ താരം സിറാജിന്റെ പ്രാധാന്യം വിളിച്ചു പറയുന്നു. സിറാജ് ഒരു യോദ്ധാവാണെന്നാണ് റൂട്ട് പറയുന്നത്. ഏതു ടീമും ആഗ്രഹിക്കുന്ന താരമാണ് സിറാജ്. അദ്ദേഹം ഒരു യഥാർത്ഥ പോരാളിയാണ്. ഇന്ത്യൻ ടീമിന് വേണ്ടി സിറാജ് മുഴുവൻ നൽകുന്നു. ഞങ്ങളുടെ ടീമിൽ എപ്പോഴും വേണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്ന താരമാണ് സിറാജ്. അദ്ദേഹത്തിന് ക്രിക്കറ്റിനോടുള്ള സമീപനം അഭിനന്ദനമർഹിക്കുന്നു. അത്രത്തോളം കഴിവ് സിറാജിനുണ്ട്. സിറാജിനെതിരെ കളിക്കുന്നത് ഞാൻ ആസ്വദിക്കുന്നു. തുടക്കക്കാരായ ഏതൊരു യുവ കളിക്കാർക്കും ഒരു മികച്ച മാതൃകയാണ് അദ്ദേഹം. എപ്പോഴും മുഖത്ത് പുഞ്ചിരി ഉണ്ടാകുമെന്നും റൂട്ട് തുറന്നു പറഞ്ഞു. അഞ്ചാം ടെസ്റ്റിൽ മികച്ച ബോളിംഗ് പ്രകടനമാണ് സിറാജ് നടത്തിയത്. ഒന്നാം ഇന്നിംഗ്സിൽ 4 വിക്കറ്റുകൾ നേടിയാണ് സിറാജ് തിളങ്ങിയത്. Captain Ollie Pope, Joe Root, Jacob Bethell, Harry Brook എന്നിവരെയാണ് സിറാജ് പുറത്താക്കിയത്. രണ്ടാം ഇന്നിംഗ്സിൽ Zak Crawley, Ollie Pope, Jamie Smith, Jamie Overton, Gus Atkinson, Josh Tongue എന്നിവരുടെ നിർണായക വിക്കറ്റുകളും വീഴ്ത്തി. അതോടെ തന്റെ കരിയറിൽ 200 അന്താരാഷ്ട്ര വിക്കറ്റുകൾ സ്വന്തമാക്കി മുന്നേറാൻ സിറാജിനും സാധിച്ചു.